Hi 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 Roshan Rose, hi Sujith. Live കുറവാണല്ലോ ഇടുന്നത്, പറ്റി? ഇപ്പം ലൈവ് കുറവാണ്. ഞാൻ മിനിഞ്ഞാന്നിട്ടായിരുന്നു കുറേ നാളുകൾക്ക് ശേഷം. പറ്റുന്നില്ല, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യമായിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. സുഖമാണോ അവിടെ? സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? പിന്നെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ജോലിയിലാണോ എല്ലാവരും? മുഖം എന്താ വിഷമം പോലെ, വയ്യാതിരിക്കുകയാണോ? വിഷമമൊക്കെ അത് നമ്മുടെ ലൈഫിന്റെ ഭാഗമാണല്ലോ, അല്ലേ? കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. സർക്കാരി കൊണ്ട് ഹായ്, ഹലോ.
ഇങ്ങനെ അങ്ങനൊന്നും ഇല്ല ഗൈസ്, ഇങ്ങനെയൊക്കെ പോകുന്നു ഗൈസ്. എല്ലാരും പോയോ? എന്തോ ഉണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ആരുണ്ട് മാഷേ? എല്ലാം പ്രശ്നങ്ങളല്ലേ. നമ്മുടെ ഇന്ന് ലൈവിൽ വരാൻ ആരുമില്ല. ഹായ് കേൻ വ്ളോഗ്സ്, എന്തുണ്ട്, സുഖാണോ? ഫുഡ് കഴിച്ചില്ല. അവിടെ ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? കുറേ ആയല്ലോ കണ്ടിട്ട്. ഇപ്പം അങ്ങനെ കയറുന്നില്ല. കുഞ്ഞുങ്ങളെ കൊണ്ട് നൈറ്റ് ലേറ്റ് ആവും. പിന്നെ ഓൾറെഡി തലവേദനയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം അങ്ങനെ കയറാറില്ല. ആ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ എല്ലാവർക്കും സുഖമല്ലേ?
എന്ത് പറ്റി? പോസിറ്റീവ് എനർജി വരട്ടെ. ആ വരും വരും, ആയി വരുന്നതേ ഉള്ളു. ഹായ് അനു, മക്കളെന്ത് ചെയ്യുന്നു? അമ്മ ഇവിടുണ്ട്. വാവ ഉറങ്ങുന്നു, മോനാണെങ്കിൽ സ്കൂളിൽ പോയി. എന്നെ അറിയുമോ അനു? പിന്നെ ലൈവ് വന്നറിയാൽ. ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ടല്ലോ ഇപ്പം. ഷോർട്സ് കാണുന്നില്ലേ? വരുന്നവർ വരുന്നവർ ഡബിൾ ടാപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അതെ അതെ, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല ഇപ്പം. ആണോ? നോട്ടിഫിക്കേഷൻ വരുന്നില്ലേ? അത് ഓൺ ആക്കിയിട്ടേക്കുമല്ലേ ബ്രോ? അത് ഇട്ട ഉടനെ നോട്ട് വരുന്നല്ലോ. ആ വന്നില്ല. ഇപ്പം ഞാൻ ഇടുന്നുണ്ട്, ഡെയിലി ഇപ്പം ഇടുന്നുണ്ട്.
അൺസപ്പ് എന്ന എന്നെ അറിയില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു. അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അറിയാലോ. ലൈവിലൊക്കെ വരുന്നല്ലേ, അറിയാം. അൺസബ് ചെയ്ത് തിരിച്ച് ചെയ്ത് നോക്ക്, ചിലപ്പോൾ ശരിയാവും. ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്ത് നോക്കാം. ഗെയിം ബ്ലോക്സിന്റെ ഒന്നും എനിക്ക് നോട്ട് ഞാനും കൊണ്ടിട്ട് കുറേ ആയി. ഷോർട്സൊക്കെ നേരത്തെ ഞാൻ യൂട്യൂബിലൊക്കെ കയറുമ്പോൾ കാണുന്നത്. എല്ലാവർക്കും അങ്ങ് പിണക്കവാ. പിന്നെന്തുണ്ട് അനുചേട്ടാ, ചോറൊക്കെ ഉണ്ടോ? സുഖമായിട്ടിരിക്കുന്നോ? ബ്രോ തിരിച്ചു പോയി. കെൻ വ്ളോഗ്സ് ബ്രോ തിരിച്ചു പോയി. ഞാൻ വൈകിട്ട് വരാം. ഞാൻ ഇന്ന് തൊട്ട് വൈകിട്ട് ലൈവ് ഇടാം. ഇപ്പം ഞാൻ കയറിയത് ആരുമില്ല. കുഞ്ഞുണർന്ന് ഗെയ്സ്, അതുകൊണ്ട് ഞാൻ.